Kozhikode കൊടുവള്ളിയിൽ ക്വട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയ യുവാവ് സുരക്ഷിതനായി തിരിച്ചെത്തി. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് അന്നൂസ് റോഷനെ കണ്ടെത്തിയത്. കേസിൽ കർണാടക സ്വദേശിയായ ടാക്സി ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും മൈസൂരുവിലാണ് അന്നൂസിനെ താമസിപ്പിച്ചിരുന്നതെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
അന്നൂസ് റോഷനെ രഹസ്യമായിട്ട് മൈസൂരിൽ സൂക്ഷിച്ചു. പോലീസ് സംഘം അവിടെ എത്തി. പ്രതികൾ പിടിയിലാവുമെന്ന അവസ്ഥ വന്നപ്പം അവർ കേരളത്തിലേക്ക് രക്ഷപ്പെടാൻ നോക്കി. വാഹനത്തിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. പ്രതികൾ പോലീസിൻ്റെ സാന്നിധ്യം അറിഞ്ഞു പാലക്കാട് ഇറങ്ങി. തുടർന്ന് വാഹനം കൊണ്ടോട്ടിയിൽ വെച്ച് ഇൻ്റർഫിയർ ചെയ്തിട്ടാണ് അന്നൂസ് റോഷനെ ഞങ്ങളിപ്പോൾ മോചിപ്പിച്ചത്. ഇതൊരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു കുറ്റകൃത്യമാണ്. നേരിട്ടും അല്ലാതെയും ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ട് കേസുകളിലായിട്ട് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവും. നടപടിക്രമങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, അന്നൂസ് തിരിച്ചെത്തുമ്പോഴും ഇപ്പോൾ ഡിവൈഎസ്പി പറഞ്ഞതുപോലെ ഇതിൽ നടന്ന കാര്യങ്ങൾ, അതേക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയല്ലേ?
ആ തീർച്ചയായിട്ടും അന്വേഷണം തുടരുകയാണ്. കാരണം ഈ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം കർണാടകയിലെ മൈസൂരിലാണ് ഇദ്ദേഹത്തെ രഹസ്യ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്നതെന്നാണ്. പോലീസ് അവിടെ എത്തിയോടുകൂടിയാണ് അവിടെ നിന്നും മാറുകയും അതോടൊപ്പം തന്നെ ടാക്സിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തത്. ഇതിനിടയിൽ പാലക്കാട് വെച്ച് പ്രതികളായിരുന്ന ആളുകൾ അവിടുന്ന് വാഹനത്തിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ടു. പിന്നാലെ മോങ്ങത്ത്, അതായത് കൊണ്ടോട്ടിക്ക് സമീപത്തുള്ള മോങ്ങം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ കാർ ട്രേസ് ചെയ്തുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇപ്പോൾ അനൂസ് റോഷനെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്. അനൂസ് റോഷൻ പിന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടാക്സി ഡ്രൈവറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാരണം ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അദ്ദേഹത്തെ വിട്ടയക്കുക എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും അനൂസ് റോഷന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ് അകത്ത് പോലീസ്. അതോടൊപ്പം തന്നെ ഇതിന് ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുകയും വിട്ടയക്കുകയും ചെയ്യുക എന്നാണ് അറിയുന്നത്.
ഓക്കെ,
ഏതായാലും അനൂസ് റോഷനെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുകയൊന്നും ചെയ്തിരുന്നില്ല എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് അകത്ത് ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ അനൂസ് റോഷന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.